ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദേവാലയത്തിന്റെ വിവിധ ഭാഗങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയാണല്ലോ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മദ്ബഹയുടെ മൂന്ന് പടികളാണ്. ഹൈക്കല, ജനങ്ങൾക്ക് നിൽക്കാനുള്ള സ്ഥലം. അതിൽ നിന്ന് ഒരു പടി ഉയർന്ന് കെസ്ത്രോമ, കൊയർ, ഗായക സംഘം, മാലാഖമാരെ പ്രതിനിധാനം ചെയ്യുന്ന ഗായക സംഘം നിൽക്കാനുള്ള സ്ഥലം. അവിടെ നിന്ന് മൂന്ന് പടികൾ ഉയർന്നിട്ടാണ് മദ്ബഹ. സ്വർഗീയ ജെറൂസലമിന്റെ പ്രതീകമാണ് മദ്ബഹ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞതാണ്. ഈ മൂന്ന് പടികളെന്ന് ഉദ്ദേശിക്കുന്നത് സ്വർഗത്തിലേക്കുള്ള സോപാന പടികളാണ്. സോപാനം എന്ന് വെച്ചാൽ ഗോവണി. ഈ ക്ഷേത്രങ്ങളിലൊക്കെ സോപാനത്തിൽ നിന്നുകൊണ്ട് പാട്ടുപാടുക എന്നൊരു ചൊല്ലുണ്ട്. സോപാനം, സോപാന ഗീതം, സോപാന സംഗീതം. അതായത് ആ ചവിട്ടുപടിയുടെ ഏറ്റവും താഴെയുള്ള, സോപാനത്തിന്റെ ഏറ്റവും താഴെയുള്ള ചവിട്ടുപടി നിന്നുകൊണ്ടാണ് ഗാനം ആലപിക്കുക. നമ്മുടെ കെസ്ത്രോമായുള്ള സങ്കല്പവും അത് എത്ര രസകരമാണെന്ന് നോക്കിയാൽ, ഏറ്റവും താഴത്തെ പടി കെസ്ത്രോമ, അത് കഴിഞ്ഞിട്ട് മൂന്ന് പടികൾ, അത് സ്വർഗത്തിലേക്കുള്ള ഗോവണിയുടെ പ്രതീകമാണ് ഒന്നാമത്തത്. ഉൽപ്പത്തി പുസ്തകം 28:12 യാക്കോബ് സ്വർഗം വരെ മുട്ടി നിൽക്കുന്ന ഒരു ഗോവണി കണ്ടു. ആ ഗോവണിയുടെ പ്രതീകമാണിത്. ആ ഗോവണി ഇങ്ങനെയുള്ള സാധാരണ നമ്മൾ കാണുന്ന ഒരു ഗോവണി അല്ലെന്നും അത് ദൈവവും മനുഷ്യനും പാപരഹിതനുമായ യേശുക്രിസ്തുവാണെന്നും യോഹന്നാന്റെ സുവിശേഷം 1:51 പറയുന്നുണ്ട്. നഥാനിയേലിനോട് യേശുക്രിസ്തു പറയുന്നുണ്ട്, മാലാഖമാര് അവന്റെ മേൽ ഇറങ്ങുകയും കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് കാണും. ആരുടെ മേൽ? മനുഷ്യപുത്രന്റെ മേൽ. മനുഷ്യപുത്രൻ ഇല്ലേ? മനുഷ്യപുത്രൻ മനുഷ്യന്റെ മകൻ എന്നുവെച്ചാൽ പൂർണ്ണമായ മനുഷ്യൻ. പക്ഷെ അവൻ സ്വർഗത്തിലാണ്. ദാനിയേലിന്റെ പുസ്തകം പറയുന്നത് അവൻ സ്വർഗത്തിലാണ് എന്ന് വെച്ചാൽ സ്വർഗവും ഭൂമിയും ആരുടെ മേലാണ് കവിഞ്ഞു കിടക്കുന്നത്? ആ ആളാണ് മനുഷ്യപുത്രൻ ഇല്ലേ? സ്വർഗവും ഭൂമിയും ആരുടെ മേലാണോ കവിഞ്ഞു കിടക്കുന്നത്? ദൈവത്വവും മനുഷ്യത്വവും ആരിലാണോ പൂർണ്ണമായ തോതിലുള്ളത്? അവനാണ് മനുഷ്യപുത്രൻ. അതാണ് സ്വർഗം വരെ മുട്ടുന്ന ഗോവണി. ആ ഗോവണിയുടെ പ്രതീകമാണ് ഈ മൂന്ന് പടികൾ. യോഹന്നാൻ മാത്രമല്ല, സ്വർഗത്തിലേക്കുള്ള ഏക വഴി ഞാനാണെന്ന്, ഗോവണി ഞാനാണെന്ന് യേശുക്രിസ്തുവിനെ പറഞ്ഞിട്ടുണ്ട്. ആരോട്? തോമസ് ലീഹായോട്. അപ്പം അതും നമ്മൾ ആവിഷ്കരിക്കുകയാണ് യോഹന്നാൻ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിൽ. തീർന്നില്ല, നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു ബേമ എന്ന് പറയുന്നത് ചെറിയ ഗൊൽഗോഥ എന്നാണ്. ചെറിയ ഗൊൽഗോഥ. ആ ഗൊൽഗോഥയിൽ കുഴിച്ചു നാട്ടി അവിടെ നിന്നും അതിനെ കുറച്ച് അപ്പുറം മാറിയിട്ടാണ് കർത്താവിന്റെ കബറിടം, കർത്താവിനെ അടക്കിയ കബറിടം. ആ കബറിടത്തിന്റെ പ്രതീകമാണ് ബലിപീഠം നമ്മൾ കണ്ടു. അപ്പോൾ ഈ ചെറിയ കുന്നിൽ നിന്ന്, ഗൊൽഗോഥായിൽ നിന്ന് കബറിടത്തിലേക്കുള്ള ആ യാത്ര അതും സൂചിപ്പിക്കുന്നുണ്ട് ഈ മൂന്ന് പടികൾ. അതുകൊണ്ട് കാൽവരിയുടെ പ്രതീകവുമാണ് ഈ മൂന്ന് പടികൾ. ബേമ എന്ന ചെറിയ ഗൊൽഗോഥായിൽ നിന്ന് ഈ കബറിടം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്കുള്ള കയറ്റം അല്ലെങ്കിൽ ഇറക്കം, ശരിക്ക് ചരിത്രപരമായി നോക്കിയാൽ ഭൂമിശാസ്ത്രപരമായി ഇറക്കമാണ്, പക്ഷെ ഇവിടെ അത് കയറ്റമാണ്. കാരണം മരണം അല്ലേ, മരണത്തിലൂടെ അവൻ കബറിടത്തിലേക്ക് പോകുന്നു അല്ലേ. സ്വർഗത്തിൽ നിന്ന് വന്നവൻ ഭൂമിയിലേക്കും പാതാളത്തിലേക്ക് ഇറങ്ങുന്നു. അവിടെ നമ്മൾ സ്വർഗത്തിലേക്ക്, അതേ കബറിടത്തിൽ നിന്നാണ് അവൻ സ്വർഗത്തിലേക്ക് പോവുക. ആ കബറിടത്തിലാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ആത്യന്തിക വെളിപാട് നൽകിയത്. എന്താണ്? പുത്രൻ മരിച്ച് പാതാളങ്ങളിലേക്ക് ഇറങ്ങി, മരിച്ചവരുടെ താവളത്തിലേക്ക് ഇറങ്ങി. ദൈവപിതാവ് പരിശുദ്ധാത്മാവിനെ അയച്ച് അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിച്ചു. അതിനാൽ അവൻ ഉയർപ്പിക്കപ്പെട്ടു എന്നാണ് പൗലോസ് ഉപയോഗിക്കുന്ന വാക്ക്. അവൻ ഉയർപ്പിക്കപ്പെട്ടു. ദൈവപിതാവ് പരിശുദ്ധാത്മാവിനെ അയച്ച് പുത്രനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിച്ചു. ഇതാണ് ഏറ്റവും ആത്യന്തികമായ വെളിപാട്. ഇതെല്ലാം നടന്നത് ആ കബറിടത്തിലാണ്. അതിനാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വെളിപ്പെട്ട ഇടമാണ് ഈ കബറിടം. അതാണ് മൂന്ന് പടികൾ, പരിശുദ്ധ തൃത്വത്തിന്റെ പ്രതീകം, പരിശുദ്ധ തൃത്വത്തിന്റെ പ്രതീകം. അപ്പോൾ സ്വർഗത്തിലേക്കുള്ള സോപാനം അല്ലെങ്കിൽ ഗോവണിയുടെ പ്രതീകം, കാൽവരിയുടെ പ്രതീകം, കബറിടത്തിലേക്കുള്ള പ്രതീകം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വെളിപ്പെട്ടതുകൊണ്ട് പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള പ്രതീകം. മാത്രമല്ല, ഈ പരിശുദ്ധ തൃത്വം സ്വർഗീയ ജെറൂസലേമിലാണ്, സ്വർഗീയ ജെറൂസലേമിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പരിശുദ്ധ തൃത്വം എന്നുള്ള സങ്കല്പവും സ്വർഗീയ ജെറൂസലേം എന്നുള്ള സങ്കല്പവും ഈ സ്വർഗത്തിലേക്ക് സോപാനങ്ങൾ അല്ലെങ്കിൽ ഗോവണി എന്ന സങ്കല്പവും എല്ലാം ഉൾച്ചേർന്നിരിക്കുന്ന സംഗതിയാണ് മൂന്ന് പടികൾ. ഈ മൂന്ന് പടികൾ ചിലർ 4 പടിയാക്കും, ചിലപ്പോൾ ചിലർ 5 ആക്കും, ചിലപ്പോൾ 2 ആക്കും. അതൊന്ന് മനസ്സിലെത്തിയാൽ ഈ മൂന്ന് പടികളാക്കാൻ പറ്റും. മൂന്നാക്കിയാൽ അതിന് പരിശുദ്ധ തൃത്വത്തിൻ്റെയും സ്വർഗീയ ജെറൂസലേമിൻ്റെയും ഈ സോപാനം, സ്വർഗത്തിലേക്ക് ഗോവണിയുടെയും എല്ലാം അർത്ഥങ്ങൾ വരും. പല അർത്ഥങ്ങൾ ഒരൊറ്റ പ്രതീകത്തിൽ ഇങ്ങനെ ഉൾച്ചേർത്ത് ഇല്ലേ, എന്താ പറയുക, കുത്തി നിറച്ച് വെക്കാൻ പറ്റും. അത് ഒഴിവാക്കാൻ പാടില്ല. പ്രതീകങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. പ്രതീകങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ ചെയ്യുന്നതാണല്ലോ വിശുദ്ധ കർമ്മമാണല്ലോ കൂദാശ എന്ന് പറയുന്നത്. സ്വർഗീയ ജെറൂസലേമിൽ പരിശുദ്ധ തൃത്വം. അപ്പൊ ഈ മൂന്ന് എന്ന് പറയുന്നതെല്ലാം ഈ പരിശുദ്ധ തൃത്വം, സ്വർഗീയ ജെറൂസലേം, സ്വർഗത്തിലേക്കുള്ള സോപാനം ഗോവണി, അത് മനുഷ്യപുത്രനായ യേശു തന്നെയാണ്, സ്വർഗത്തിലേക്കുള്ള ഏക വഴി അവനാണ്. ഈ സംഗതികളെല്ലാം സൂചിപ്പിക്കുന്നതാണ് മദ്ബഹയുടെ മൂന്ന് പടികൾ. നമ്മൾ ഇനി പള്ളി ചെല്ലുമ്പോൾ ചിലപ്പോൾ നമ്മുടെ പള്ളിയിൽ 2 പടിയുള്ളതെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ദേഷ്യപ്പെടാനൊന്നും പോകണ്ട. പക്ഷേ നിങ്ങൾ അറിഞ്ഞിരിക്കണം, 3 പടികളാണ് ആദർശപൂർണ്ണമായിട്ടുള്ളത്. അപ്പോൾ ഹൈക്കലിൽ നിന്ന് ഒരു പടി ഉയരത്തിൽ കെസ്ത്രോമ, അവിടെ നിന്ന് 3 പടികൾ. ആ 3 പടികൾ അർത്ഥമാണ് നമ്മൾ ധ്യാനിച്ചത്. ഇതെല്ലാം നമ്മുടെ പള്ളിയിൽ വരുമ്പോൾ ഈ ചിന്തകളും വികാരങ്ങളൊക്കെ നമ്മിലേക്ക് വരണം. നമ്മൾ സ്വർഗത്തിലേക്ക് കണ്ണും നട്ട് ജീവിക്കുന്നു എന്ന സങ്കല്പം കൂടിയാണ്. ഇന്ന് ഞാനൊരു എൻ്റെ ഒരു കൂട്ടുകാരി സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അവർ പറയാണ്, ഞങ്ങളുടെ മുമ്പത്തെ വികാരിയച്ഛൻ ഒരു 12-15 മിനിറ്റ് കൊണ്ട് കുർബാന അവസാനിപ്പിക്കും, പ്രാർത്ഥനകളൊക്കെ വെട്ടിച്ചുരുക്കി അവസാനിപ്പിക്കും. ഇപ്പോഴുള്ള വികാരിയച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ ഇപ്പോഴുള്ള വികാരിച്ചൻ പറഞ്ഞു, നിങ്ങളുടെ മുമ്പത്തെ വികാരിച്ചനെ പോലെ 12 മിനിറ്റ് കൊണ്ട് കുർബാന ചൊല്ലാനൊന്നും എനിക്കറിയില്ല.
ഈ കൂട്ടുകാരി പറയാണ്, അവളുടെ അമ്മ പറഞ്ഞെന്ന്, പ്രായം 84 വയസ്സുള്ള അമ്മ പറഞ്ഞെന്ന്, നമ്മൾ പള്ളി പോകുന്നത് എന്തിനാ? പ്രാർത്ഥിക്കാനാ. അവിടെ ചെന്ന് ഒരു ഒപ്പീസ് ചൊല്ലുന്ന നേരം കൊണ്ട് കുർബാന കഴിഞ്ഞ് വരുന്നത് ശരിയാണോ മോളെ? നമുക്ക് കുർബാന പങ്കെടുത്തുന്നത് തോന്നുമോ? തോന്നില്ല. നമ്മൾ പള്ളി പോകുന്നത് പ്രാർത്ഥിക്കാനാ. ഒരു മണിക്കൂറോളം നമുക്കവിടെ ചെലവഴിക്കാൻ നമുക്ക് ആഗ്രഹിച്ചുമ്പോൾ ചെല്ലണേ. നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും എല്ലാ പരിപാടികളും കഴിഞ്ഞു, പകുതി പ്രാർത്ഥനകൾ വിട്ടുകളഞ്ഞു, ആചാരങ്ങളൊന്നും അനുഷ്ഠിക്കില്ല. പിന്നെ എന്തിനാണ് നമ്മൾ പള്ളിയിൽ പോകുന്നത്? ഞാൻ എല്ലാ വർഷവും യൂറോപ്പിൽ നിന്ന് ഒരു 10-35 പേരെ ഞാൻ തോമാസിൻ്റെ കാൽപാദങ്ങളിൽ ധ്യാനം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം എല്ലാ വർഷവും കൊണ്ടുപോകാറുണ്ട്. കൊറോണ കാലത്ത് ഒഴിച്ച് ബാക്കി എല്ലാ കൊല്ലവും. ഇക്കൊല്ലം ഉണ്ടായിരുന്നു 36 പേര്, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു 36 പേര്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ ലത്തീൻ കുർബാന, ലത്തീൻകാരാണ് അവരൊക്കെ, ലത്തീൻ കുർബാനയാണ് മിക്ക ദിവസങ്ങളിലും. പക്ഷേ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ സീറോ മലബാർ കുർബാന. ഇത്തവണ ചെന്നൈയിൽ പെരിയമലയിലും നമ്മൾ കുർബാന, സീറോ മലബാർ കുർബാന ഉണ്ടായിരുന്നു അവിടുത്തെ നമ്മുടെ സീറോ മലബാറിൻ്റെ പള്ളിയിൽ. അതുപോലെ സാന്തോം ബസിലിക്കയിൽ തോമസ് ലീയുടെ കബറിടത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഇതിനു മുമ്പ് ഇപ്പം ഞാനൊരു കുറേ വർഷങ്ങളായി ചെയ്യുന്നുണ്ട്. മിക്ക വർഷങ്ങളിലും ഇവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ലത്തീൻകാർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് അപ്പം അവർ സീറോ മലബാർ സഭയുടെ കുർബാന പങ്കെടുക്കുന്നു, പറ്റുമ്പോഴൊക്കെ ഞാൻ മലങ്കര സഭയുടെ കുർബാനയിൽ പങ്കെടുക്കുന്നു, അവരെ പങ്കെടുപ്പിക്കുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ലത്തീൻ കുർബാന പങ്കെടുക്കുമ്പോൾ ലത്തീൻകാർ തന്നെ ചോദിക്കുക, യൂറോപ്യൻസ് ചോദിക്കുക, എന്തുകൊണ്ടാണ് ലത്തീൻ കുർബാന ഇത്ര ശുഷ്കമായിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ലത്തീൻ കുർബാന ഇത്ര ശുഷ്കമായിരിക്കുന്നത്? ഒരു നന്നായിട്ട് പാട്ടും പാടണമെന്നില്ലെങ്കിൽ 20 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 25 മിനിറ്റ് കൊണ്ട് തീർന്നു, അത് പോരല്ലോ എന്നാണ് അവർ പറയുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, നിങ്ങൾ 20 മിനിറ്റിൻ്റെ കുർബാനയ്ക്ക് 30 മിനിറ്റ് കുർബാനയ്ക്ക് പോകുന്നെങ്കിൽ നിങ്ങൾക്ക് കുർബാന എന്തെന്ന് അറിയില്ല, നിങ്ങൾക്ക് കുർബാന എന്തെന്ന് അറിയില്ല. കർത്താവിൻ്റെ അടുത്ത് സമയം നോക്കാതെ ഇരിക്കാൻ എന്ന് വിചാരിച്ചിട്ട് ഒരു 10-15 മണിക്കൂർ വേണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ മനുഷ്യർ പ്രാർത്ഥിക്കാൻ ആഗ്രഹിച്ചാണ് വരുന്നത്. അവർ സമയമല്ല വെട്ടിക്കുറയ്ക്കലും സമയമല്ല അവർ പ്രതീക്ഷിക്കുന്നത്. മറിച്ച് സഭ കൽപ്പിച്ച് നൽകിയത് സഭ നിർദ്ദേശിക്കുന്ന തരത്തിൽ അതിൻ്റെ ഭക്തിയോടെ, ഇല്ലേ, നമ്മൾ തന്നെ മറ്റൊരു ലോകത്താണ്, സ്വർഗീയ ലോകത്താണ് എന്ന മട്ടിൽ നല്ല ആ ചിന്തയോടെ നിന്ന് പ്രാർത്ഥിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ പോലും ആഗ്രഹിക്കുന്നതാണ്. വൈദികർക്ക് മാത്രമാണ് ഈ ധൃതി. എന്തിനാണ് ധൃതി? എന്തിനാണ് നമ്മൾ വൈദികരാകുന്നത്? കർത്താവിൻ്റെ ഈ കുർബാന എന്ന വചനപ്രഘോഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. മറ്റെല്ലാം ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിന് പകരം ഈ യുവാക്കളെ ആകർഷിക്കാനെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? കുറേ തമാശയും കൂത്തോ? യുവാക്കൾക്ക് അതല്ല വേണ്ടത്. യുവാക്കൾക്ക് വേണ്ടത് കാര്യഗൗരവത്തിൽ സംഗതികളാണ്. കാര്യഗൗരവമായ സംഗതികളാണ് അവർക്ക് ആവശ്യം. അല്ലാതെ പാട്ടും കൂത്തും അതൊക്കെ ആവശ്യത്തിന് ചിലപ്പോഴേക്ക് വേണ്ടി വരാം. പക്ഷെ അതൊന്നുമല്ല പ്രധാനപ്പെട്ടത്.
ജനം ഇല്ലേ, യുവാക്കളും ആഗ്രഹിക്കുന്നത് വചനം കേൾക്കാൻ, വചനത്തിന് ആഴങ്ങളിലേക്ക് പ്രവേശിക്കാൻ, പ്രാർത്ഥിക്കാൻ, ആരാധിക്കാൻ, അതൊക്കെയാണ് അവരും ആഗ്രഹിക്കുന്നത്. ഞാനത് പറയുന്നത് അച്ഛന്മാർ ആ തരത്തിൽ ഉൾക്കൊള്ളണം എന്നുള്ള മനസ്സ് ഉള്ളത് കൊണ്ടാണ്, കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. ചുരുക്കത്തിൽ ഓരോ ഈ പറഞ്ഞ ദൈവശാസ്ത്രങ്ങളെല്ലാം അതിൻ്റെ ആന്തരിക ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ആ ഭക്തിയിലും ആ ചിന്തയിലും ദൈവശാസ്ത്ര ചിന്തയിലും വിശ്വാസത്തിലും ചെയ്യുമ്പോൾ അത് ജനങ്ങൾക്കും നമുക്ക് തന്നെയും വൈദികർക്ക് തന്നെയും അനുഭവവേദ്യമായിട്ട് അനുഭവമായിട്ട് മാറും, ദൈവിക അനുഭവമായിട്ട് മാറും. അങ്ങനെ മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.